പുതിയ വസ്ത്ര ഫാഷനുകൾ പുതുക്കാടിനെ പരിചയപ്പെടുത്തുവാൻ ലാറ ഡിസൈനർ ബോട്ടിക് പ്രവർത്തനം ആരംഭിച്ചു. ലാറ ഡിസൈനർ ബോട്ടിക് പുതുക്കാട് CG ഓഡിറ്റോറിയത്തിന് സമീപം പുളിക്കൻ ടവറിലെ ഒന്നാം നിലയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ലാറ ഫാമിലിയിലെ രണ്ടാമത്തെ ബോട്ടിക്കാണ് പുതുക്കാടിലേത്. ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണി സീരിയൽ താരം അപ്സര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും പെർഫെക്റ്റും കംഫർട്ടുമായ വസ്ത്രങ്ങളാണ് ലാറയിൽ നിന്നും ലഭിക്കുന്നതെന്ന് അപ്സര ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
ലാറ ഡിസൈനർ ബുട്ടീക്കിന്റെ രണ്ടാമത്തെ ഷോറൂം ഞാൻ അങ്ങനെ ഐശ്വര്യമായിട്ട് ഇനാഗുറേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഒരുപാട് സന്തോഷം. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബുട്ടീക്കാണ് ലാറ. എന്റെ കുറേ പ്രോഗ്രാംസിന്റെ ഒക്കെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ളത് ലാറയാണ്. അപ്പൊ എന്റെ പേജൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. സോ ഒരുപാട് സന്തോഷം. ഇവര് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോൾ എനിക്കും ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കുറേ ബ്രാഞ്ചസ് ഉണ്ടാവട്ടെ, അപ്പൊ ഭയങ്കര സക്സസ് ആയിട്ട് പോട്ടെ. ഇവിടെ നല്ല കുറേ സർവീസ് ഉണ്ട്, കാരണം എന്റെ ഫേവറേറ്റ് ആണ്.
കെ കെ രാമചന്ദ്രൻ MLA, ജില്ലാ പഞ്ചായത്ത് അംഗം VS Prince, panchayat വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, തോമസ് കൂടലി, വ്യാപാരി സംഘടനാ പ്രതിനിധി ജോജു കുറ്റിക്കാടൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. ഡിസൈനർ ജിപ്സി കെ അജു സന്നിഹിതയായിരുന്നു. അജു കെ തോമസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ഡിസൈനർ ഫാബ്രിക്സുകളുടെ പുതുഭാവമൊരുക്കുന്ന ലാറയിൽ കസ്റ്റമൈസ്ഡ് സർവീസ് ഒരുക്കിയിരിക്കുന്നു. Bridal blouse, all types bridal wear, kids wear, gown, frock, lehenga, salwar എന്നിവ നിങ്ങളുടെ അഭിരുചിയിൽ മികച്ചത് മാത്രം നൽകുന്നു. കൂടാതെ വസ്ത്രങ്ങളിൽ ഹാൻഡ് വർക്കുകൾ, മ്യൂറൽ പെയിന്റിംഗ്, മിഷൻ എംബ്രോയിഡറി എന്നിവയും ചെയ്തു നൽകുന്നു. വിവാഹ ആവശ്യത്തിന് ഇമിറ്റേഷൻ ആഭരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നു.
ബ്രൈഡൽ ഗൗണ്, ബ്രൈഡൽ ലെഹങ്ക, പിന്നെ പാർട്ടി വെയേഴ്സ് ഉണ്ട്, നോർമൽ സ്റ്റിച്ചിങ്, അതുപോലെ ചിൽഡ്രൻസിനുള്ള ഡ്രസ്സുകൾ. പിന്നെ ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് റെന്റൽ ഓർണമെന്റ്സും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബ്രൈഡൽക്കാർക്കായാലും പാർട്ടി വെയേഴ്സുകാർക്കായാലും റെന്റലിന് ഓർണമെന്റ്സ് എടുക്കാം.
വസ്ത്ര നവലോകം സൃഷ്ടിക്കാൻ ലാറ ഡിസൈനർ ബോട്ടിക് പുതുക്കാട് CG ഓഡിറ്റോറിയത്തിന് സമീപം പുളിക്കൻ ടവറിലെ ഒന്നാം നിലയിൽ. ഫോൺ നമ്പർ 9544965773, 9846126457.